ഗസയിലെ പാവങ്ങളായ കുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകളഞ്ഞാൽ ഞങ്ങൾക്ക് എക്കാലവും ബൈത്തുൽ മുഖദ്ദസ് ഭരിക്കാമെന്ന് വിചാരിക്കുന്ന ധിക്കാരികൾക്കുള്ള ചരിത്രത്തിന്റെ പാഠമാണ് ആശൂറാ. അങ്ങനെ ഒരുത്തനുണ്ടായിരുന്ന ചരിത്രത്തിൽ ആൺമക്കളുടെ തലയറുത്തു കളഞ്ഞ് താൻ അധികാരത്തിൽ എന്നുമെന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ചവൻ, അവനെ അല്ലാഹു തആല ലോകത്തിന്റെ മുമ്പിൽ കാഴ്ച വസ്തുവാക്കി ബാക്കി വെച്ചു. ആ ഫറോവയെ കണ്ട മുൻഗാമികളുടെ ത്യാഗങ്ങൾ അറിയുന്ന സമൂഹമാണ് നമ്മൾ. ഏത് കൊടുങ്കാറ്റിലും പിടിച്ചു നിൽക്കാനുള്ള, പ്രതിസന്ധിയിലും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഊർജമാണ് ആശൂറാ. ലോക ചരിത്രത്തിലെ ധിക്കാരികളെ അതിജയിച്ചു വന്ന മുൻഗാമികളായ പ്രവാചകന്മാരുടെ ചരിത്രമാണ് ആശൂറാ എന്ന് പറയാനുള്ളത്. സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം പരീക്ഷണങ്ങൾ അതിജയിച്ച നേതാവാണ്. എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായ അവസ്ഥയിൽ ഉയർന്നു വന്ന നേതാവ്. തന്റെ കൂടെയുള്ള പാവങ്ങളായ മനുഷ്യരെയും കൊണ്ടൊരു പാതിരാവിൽ അവിടുന്ന് രക്ഷപ്പെട്ടു. മുന്നിലുള്ളത് സമുദ്രം, പിന്നിലുള്ളത് ഫിർഔൻ, എന്തു ചെയ്യണമെന്നറിയില്ല. പിഞ്ചോമന മക്കൾ പരിശുദ്ധമായ ദീൻ വിശ്വസിച്ചതിന്റെ പേരിൽ തിളച്ച എണ്ണയിൽ മുക്കി കൊന്നുകളഞ്ഞവനാണ് ഫറോവ. മാഷിത്താ ബീവിയുടെ മക്കളെ തിളച്ചുമറിഞ്ഞ എണ്ണയിലേക്ക് മുക്കി കൊന്നുകളഞ്ഞു. മഹദിയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ആണി തറച്ചുകൊണ്ടാണ് കൊന്നുകളഞ്ഞത്. നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം നമ്മുടെ കൽബിലുണ്ടാവണം. അവർ ചെന്നു നിന്ന് ഇനി എവിടെയാണ് രക്ഷയുള്ളത്? മുന്നോട്ട് പോയാൽ സമുദ്രാണ്. മനുഷ്യന്റെ ചിന്തയിലോ ബുദ്ധിയിലോ കഴിവിലോ രക്ഷയുടെ വഴികളൊന്നുമില്ല. അവിടെയാണ് അള്ളാഹുവിന്റെ സഹായം വരുന്നത്. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹ്റ ഫഅൻജൈനാകും വഅഗ്റഖ്നാ ആല ഫിർഔൻ വഅൻതും തൻദുറൂൻ. എല്ലാ തരത്തിലുമുള്ള സഹായത്തിന്റെ വാതിലടഞ്ഞ നേരത്ത് സഹായങ്ങളുടെ എല്ലാ സഹായങ്ങളുടെയും അടിസ്ഥാന സഹായം എവിടെ നിന്നാണ് വരുന്നത്? അല്ലാഹു റബ്ബുൽ ആലമീൻ. അവനങ്ങ് തുറന്നുകൊടുത്തു വഴി സമുദ്രം പിളർത്തി നടത്തി സയ്യിദുനാ മൂസ അലൈഹിസ്സലാം. അവരും സമൂഹവും രക്ഷപ്പെട്ടുപോയി. മനുഷ്യനൊന്നും ചെയ്യാനില്ല, രക്ഷിതാവായ റബ്ബ് ബാക്കിയുണ്ട്. എപ്പോഴും നമ്മുടെ കൽബിൽ വേണം അള്ളാഹുണ്ട്, അള്ളാഹുവിന്റെ സഹായം നമ്മൾ വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ ആ സഹായം നമ്മിലേക്ക് എത്തിച്ചേരും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആശൂറാഇന്റെ ദിവസം ആ വലിയ മഹത്തായ മനുഷ്യ ചരിത്രത്തിലെ മറക്കാൻ കഴിയാത്ത വിജയം ഉൾപ്പെടെ നിരവധി അമ്പിയാക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ദിവസമാണ് ആശൂറാഇന്റെ ദിവസം.